വമ്പൻ ടീമുകൾ വിജയിച്ചു കയറിയപ്പോൾ ലിവർപൂളിനെ അട്ടിമറിച്ച് ഗലറ്റസറെ. Welcome back to Keslla Sports. Champions ലീഗിൽ ഗോളടി തുടരുന്ന കിലിയൻ എംബാപ്പയുടെ കരുത്തിൽ FC കൈരാറ്റിനെ എതിരില്ലാത്ത 5 ഗോളിന് തകർത്തുവിട്ട് റയൽ മാഡ്രിഡ്. കളിയുടെ 25-ാം മിനിറ്റിൽ പെനാൽറ്റിയിലൂടെ ആദ്യം ഗോൾ നേടിയ എംബാപ്പെ 52, 73 മിനിറ്റുകളിൽ ഗോൾ നേടി ഹാട്രിക് പൂർത്തിയാക്കിയപ്പോൾ കമവിംഗ 83-ാം മിനിറ്റിലും ബ്രാഹിം ഡിയാസ് ഇഞ്ചുറി ടൈമിന്റെ 93-ാം മിനിറ്റിലും ഗോൾ നേടിയതോടെയാണ് റയൽ എതിരില്ലാത്ത 5 ഗോളിന്റെ വിജയം സ്വന്തമാക്കിയത്. കളിയുടെ 16-ാം മിനിറ്റിൽ വിക്ടർ ഒസിമാന്റെ പെനാൽറ്റി ഗോളിൽ ഗലറ്റ്സറെ ലിവർപൂളിനെ അട്ടിമറിച്ചപ്പോൾ ലൗട്ടോറോ മാർട്ടിനസിന്റെ ഇരട്ട ഗോളും ഡംഫ്രീസിന്റെ ഒരു ഗോളും അടക്കം എതിരില്ലാത്ത 3 ഗോളിനായിരുന്നു ഇന്റർ മിലാൻ സ്ലാവിയ പ്രാഗയെ തകർത്ത് വിട്ടത്. ജൂലിയൻ ആൽവരസ് അത്ലറ്റിക്കോ മാഡ്രിഡ് ജേഴ്സിയിൽ നിറഞ്ഞാടിയപ്പോൾ 5-1-ന് ഫ്രാങ്ക്ഫൂട്ടിനെ പരാജയപ്പെടുത്തി. ഹാരി കെയ്ൻ ഇരട്ട ഗോൾ നേടിയപ്പോൾ ബയേൺ മ്യൂണിക് പഫാസിനെ 5-1-ന് തകർത്തപ്പോൾ ചെൽസിയുടെ വിജയം ബെനിഫിക്കയോട് 1-0-നായിരുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.